അരിക്കൊമ്പനെ തമിഴ്നാട് തട്ടി.
കോതയാർ വനത്തിൽ നിന്ന് ജനവാസ മേഖലയിൽ ഇറങ്ങിയ അരിക്കൊമ്പൻ കാടുകയറി.
അവനിപ്പോൾ അരിക്കൊമ്പനല്ല.
Kerala elephant തമിഴ്നാട്ടിലെ
അരിക്കൊമ്പനെ arikomban arikomban arikomban.
Arikomban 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 Arikomban.
Arikomban
ആനയും കരടിയും കാട്ടുപോത്തുമുള്ള കളക്കാട് മുണ്ടന്തുറൈ കടുവാ സങ്കേതത്തിലൂടെ Upper കോതയാറിലേക്ക് അരിക്കൊമ്പനെ തേടി നടത്തിയ ഭീതിജനകമായ യാത്രയുടെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്.
ഹായ് ഫ്രണ്ട്സ്, Nature Zoom ലെൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മണിമുത്താർ ഡാമിന് മുകളിലാണ്. ഞങ്ങൾ നമ്മുടെ അരിക്കൊമ്പനെ തേടിയുള്ള ഒരു രണ്ടാം ഘട്ട യാത്രയിലാണ്. കാരണം പലരും വീഡിയോയുടെ താഴെ വന്ന് ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്, അരിക്കൊമ്പനെ അതിൻ്റെ വിശേഷങ്ങളും അതിൻ്റെ കാഴ്ചകളും എന്തെങ്കിലും കിട്ടുമോ, അതിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് വരെ സംശയം പ്രകടിപ്പിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പെർമിഷൻ എടുത്ത് ഫോറസ്റ്റിനുള്ളിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ഇതിപ്പോൾ മണിമുത്താർ ഡാമാണ്. ആദ്യത്തെ ചെക്ക് പോസ്റ്റിനടുത്തുള്ള ഡാമിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുന്ന് ഇനി ചെക്ക് പോസ്റ്റിൽ പെർമിഷൻ എടുക്കണം. എടുത്തതിന് ശേഷം മാഞ്ചോല എസ്റ്റേറ്റിൽ പോകണം. അവിടെ നിന്ന് കാക്കാച്ചി, ഊത്ത്, അങ്ങനെ കുതിരവെട്ടി, ഇതിൽ നാലുമുക്കെന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. നാലുമുക്കിൽ നിന്നാണ് Upper കോതയാറിലേക്കുള്ള പോകാനുള്ളത്. അതിനും പെർമിഷൻ പ്രത്യേകം എടുക്കണം. അതും പെർമിഷൻ കിട്ടുമെന്ന് അറിയില്ല. ഞങ്ങളങ്ങനെ ഫോറസ്റ്റിലോട്ട് കയറാൻ പോവുകയാണ്.
അങ്ങനെ ഈ വീഡിയോയുടെ ഇൻട്രോയും എടുത്ത് മണിമുത്താർ ഡാമിൻ്റെ കാഴ്ചയും കണ്ടു നിൽക്കുമ്പോൾ നല്ല മഴ പെയ്തു തുടങ്ങി. മുൻകൂട്ടിയെടുത്ത പെർമിഷനുമായി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തി. കർശനമായ ഉപാധികളോടെ ഞങ്ങളെ കടത്തിവിടാൻ തീരുമാനിച്ചു. എങ്ങനെയും അവിടെ പോകണം എന്നുള്ളത് കൊണ്ട് എല്ലാ ഉപാധികളും നിർദ്ദേശങ്ങളും അംഗീകരിച്ച് എഴുതി കൊടുത്തിട്ടാണ് നമ്മുടെ ഈ യാത്ര. വനത്തിലൂടെയുള്ള യാത്ര അങ്ങനെ ആരംഭിച്ചു. ആദ്യം എത്തുന്നത് ഈ മണിമുത്താർ വാട്ടർഫാൾസിലാണ്. ഇതുവരെ എല്ലാ ടൂറിസ്റ്റുകൾക്കും പ്രവേശനമുണ്ട്. രാവിലെ 9 മുതൽ 5 മണിവരെ ടിക്കറ്റ് എടുത്ത് ഇവിടെ സന്ദർശിക്കാവുന്നതാണ്. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടു നിൽക്കെ മുകളിൽ നല്ല മഴയാണ് എന്ന കാരണം പറഞ്ഞ് പെർമിഷൻ ക്യാൻസൽ ചെയ്തു. സ്വന്തം വാഹനത്തിൽ പോകാൻ കഴിയില്ല എന്നവർ ഉറപ്പിച്ചു പറയുകയും ചെയ്തു. ഇനി അങ്ങോട്ടേക്ക് പോകാനുള്ള ആകെയുള്ള ഒരു ആശ്രയം ബസ് സർവീസാണ്. അംബാസമുദ്രത്ത് മുതൽ ഊത്ത് വരെയുള്ള ഒരു സർവീസുണ്ട്. അങ്ങനെ ആ ബസ്സിൽ കയറി പോകാം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
ഒടുവിൽ ബസ് വന്നു. ബസ് ചെക്ക് പോസ്റ്റിൽ നിർത്തി ആ നാട്ടുകാരല്ലാത്ത മുഴുവൻ ആൾക്കാരെയും തിരിച്ചയച്ചു. ഞങ്ങൾക്ക് സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള പെർമിഷൻ എടുത്തിരുന്നതിനാൽ ഞങ്ങളെ പോകാൻ അനുവദിച്ചു. അങ്ങനെ ബസ്സിൽ കയറി ഏകദേശം ഒരു അര കിലോമീറ്റർ പോയപ്പോൾ ഇടിവെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥയായി. Bus break down. ഒരു ഭാഗത്താണെങ്കിൽ ശക്തമായ മഴ, മറുഭാഗത്ത് എല്ലാ പ്രതീക്ഷയും തകിടം മറിഞ്ഞ അവസ്ഥ. ഒടുവിൽ തിരിച്ചിറങ്ങി അംബാസമുദ്രത്ത് പോയി റൂമെടുത്ത് കിടന്നു. പിന്നീടുള്ളത് റൂമിലിരുന്നു കൊണ്ട് നാളത്തേക്കുള്ള പെർമിഷൻ എടുക്കുക എന്നുള്ളതാണ്. അതിനായി ഏകദേശം ഒരു 5 മണിക്കൂറോളം ശ്രമിച്ചു. അങ്ങനെ ഒരു പെർമിഷൻ കിട്ടി. കിട്ടിയ പെർമിഷനുമായി ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് യാത്ര തുടർന്നു. തന്ന പെർമിഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് മുന്നേ കാട് കയറണം, അതായിരുന്നു നമ്മുടെ ചിന്ത. മാക്സിമം നേരത്തെ തന്നെ ചെക്ക് പോസ്റ്റിൽ എത്തി ചെക്ക് പോസ്റ്റ് കടക്കുകയും ചെയ്തു. ഈ കാണുന്ന മണിമുത്താർ വാട്ടർഫാൾസ് കഴിഞ്ഞാൽ പിന്നെയുള്ളത് കൊടുങ്കാട്ടിലൂടെയുള്ള 10 കിലോമീറ്റർ പൊട്ടിപ്പൊളിഞ്ഞ ഒരു ഓഫ് റോഡ് യാത്രയാണ്. ഞാൻ മുൻപ് വന്നപ്പോൾ കരിഞ്ഞുണങ്ങിക്കിടന്ന കാട് ഇന്ന് നല്ല പച്ചപ്പോടെ നിൽക്കുന്നു. വന്യമായ കാടിൻ്റെ കാഴ്ചയും കണ്ട് മുന്നിലെത്തുന്ന വന്യമൃഗങ്ങളെയും പ്രതീക്ഷിച്ച് ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങനെ നമ്മുടെ യാത്ര ബോംബെ ബർമ ട്രേഡിംഗ് കമ്പനി പാട്ടത്തിനെടുത്തിരുന്ന മാഞ്ചോല എസ്റ്റേറ്റിലെത്തി. അരിക്കൊമ്പനെ തേടിയുള്ള നമ്മുടെ യാത്ര ആദ്യത്തെ ദിവസം ഒരുപാട് പ്രതിസന്ധികളായിരുന്നു. കാരണം ഞങ്ങളവിടെ നിന്ന് മണിമുത്താറിൽ നിന്ന് തിരിച്ചു അടുത്ത് മണിമുത്താർ വാട്ടർഫാൾസിലെത്തി. അവിടെ നിന്ന് പെർമിഷനൊക്കെ എടുത്ത് വാട്ടർഫാൾസിലെടുത്ത് ഒരു സൈഡ് മഴ, മറു സൈഡിൽ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ കട്ടാക്കുന്നു. അങ്ങനെ ഒരുപാട് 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 പ്രശ്നങ്ങളായിരുന്നു. അങ്ങനെ രണ്ടാം ദിവസം ഞങ്ങൾ പിന്നെ വൺ ഡേ പെർമിഷൻ എടുത്ത് Upper കോതയാറിലേക്ക് പോകാനുള്ള ശ്രമത്തിലാണ്. ഇപ്പോൾ മാഞ്ചോലയിലാണ്. ഫോറസ്റ്റ് പെർമിഷൻ കട്ടായതിന് ശേഷം ഞങ്ങളുടെ വണ്ടിയിൽ വരാൻ കഴിയില്ല എന്നവർ ഉറപ്പിച്ച് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ബസ്സിലൊരു ശ്രമം നടത്തി നോക്കി. നിർഭാഗ്യവശാൽ ഒരു ബസ് ഈ നാട്ടിലേക്ക് ഇവിടത്തേക്കുള്ളൂ. ആ ബസ് ഇന്നലെ ബ്രേക്ക് ഡൗൺ ആയി വഴിയിലായി. അങ്ങനെ ഇന്നലെ ഈ യാത്ര മൊത്തത്തിൽ ഒരു ഒന്നും നടന്നില്ല. ഞങ്ങൾ പിന്നെ തിരിച്ച് അമ്പാസമുദ്രത്ത് പോയി റൂമെടുത്തു സ്റ്റേ ചെയ്തു. പിന്നെ പിറ്റേ ദിവസം ഇന്നത്തേക്കുള്ള ഒരു പെർമിഷന് വേണ്ടിയുള്ള ശ്രമവും കാര്യങ്ങളൊക്കെയായി. അങ്ങനെ അവസാനം വൺ ഡേ പെർമിഷൻ സംഘടിപ്പിച്ചെടുത്തു. അങ്ങനെ നമ്മുടെ എന്തായാലും അരിക്കൊമ്പനെ കാണാനൊന്നും പറ്റില്ല, അത് നമുക്ക് ലക്കാണ്. ആനയല്ലേ, കാടല്ലേ, ഏത് മൃഗത്തിനായാലും അതിൻ്റേതായ ആവാസ വ്യവസ്ഥയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അതിൻ്റേതായ ഒരു മര്യാദയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അങ്ങനത്തേതല്ല, പക്ഷേ കൂടുതൽ വിവരങ്ങളോ വിശേഷങ്ങളോ എന്തെങ്കിലും Upper Kothayar വരെ പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെയുള്ള കുറച്ച് വിവരങ്ങളൊക്കെയാണ്. എന്തായാലും Upper Kothayar പോയിട്ട് ആനയുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എവിടെന്നെങ്കിലും അറിയാൻ പറ്റുമോ എന്ന് നോക്കാം. ഇനി ഇവിടെ നിന്ന് നമുക്ക് അടുത്ത് കാക്കാച്ചി, അത് കഴിഞ്ഞ് ഊത്ത്, നാലുമുക്ക്, അവിടെ നിന്ന് Upper കോതയാറിലോട്ട് പോകാനുള്ള ഒരു ശ്രമത്തിലാണ്. പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. ഫോറസ്റ്റിൻ്റെ പെർമിഷൻ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ ഗ്രാമം ഒരു വലിയൊരു പ്രശ്നത്തിലാണ്. അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം, ഈ ഗ്രാമത്തിൻ്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടൊക്കെ. അപ്പം നമ്മൾ നമ്മുടെ അരിക്കൊമ്പൻ്റെ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും അറിയാം. അതോടൊപ്പം പോകുന്ന വഴിയിലെ കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് തിരിച്ചു വരാം. ഞാനിപ്പോൾ ഉള്ളത് മാഞ്ചോലയിലാണ്. ഞാനിതിന് മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടല്ല, ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ്. ഒന്ന് രണ്ട് തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതാണ് ഈ മാഞ്ചോല എസ്റ്റേറ്റും. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഇനി ഇത് അധികം നാൾ ആർക്കും കയറാൻ പറ്റില്ല എന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം അത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക് ഈ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നിവിടെ ഈ എസ്റ്റേറ്റിലെത്തുമ്പോൾ ഇവിടെ അധികം ആരുമില്ല. കാരണം ഒരുപാട് പേർ ഒഴിവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ചിലർക്കൊക്കെ വീടും സ്ഥലങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഒരുപാട് പേർക്കില്ല. വളരെ വേദനപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. കാരണം ഇനി ഈ ഗ്രാമം എന്ന് പറയുന്ന മാഞ്ചോല എന്ന് പറയുന്ന ഒരു ഗ്രാമം ഇനി ഈ നമ്മുടെ ഇതിലില്ല എന്ന് പറഞ്ഞാൽ ആർക്കും പ്രവേശനമില്ലാത്തൊരു സ്ഥലമായി മാറുകയാണ്.
ഇനി അങ്ങോട്ട് കുറേ ദൂരം തേയിലത്തോട്ടത്തിനുള്ളിലൂടെയുള്ള യാത്രയാണ്. പോകുന്ന വഴിയിൽ തേയിലത്തോട്ടത്തിനുള്ളിൽ കാട്ടുപോത്തുകൾ നിൽക്കുന്നത് കാണാം. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോൾ റോഡിൽ തന്നെയുണ്ട് കാട്ടുപോത്ത്. നമ്മുടെ വണ്ടി കണ്ട് റോഡിൻ്റെ സൈഡിലേക്ക് മാറിയെങ്കിലും വീതി കുറഞ്ഞ റോഡായതിനാൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത ശേഷം അത് കാട്ടിലേക്ക് പോയ ശേഷമാണ് നമ്മൾ യാത്ര തിരിച്ചത്. മാഞ്ചോല കഴിഞ്ഞാൽ പിന്നെയുള്ളത് ഈ കാണുന്ന കാക്കാച്ചിയാണ്. വൺ ഡേ പെർമിഷനൊക്കെ എടുത്തു വരുന്നവർക്ക് ഇതുവരെയാണ് പ്രവേശനം. ഈ കാക്കാച്ചി എന്ന് പറയുന്നത് പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തെ ഒരു ഗോൾഫ് ക്ലബ്ബായിരുന്നു.
കാക്കാച്ചി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നാലുമുക്ക് എസ്റ്റേറ്റാണ്. ഈ Upper കോതയാറിൽ ഒരു ജനവാസ മേഖലയിൽ നമ്മുടെ അരിക്കൊമ്പൻ ഇറങ്ങിയ വാർത്ത നമ്മൾ കേട്ടല്ലേ? ആ സ്ഥലമാണിത്. ഇനി അങ്ങോട്ട് നിബിഡ വനമാണ്. ആനയും കരടിയും പുലിയും കടുവയുമൊക്കെ ധാരാളമുള്ള പ്രദേശങ്ങൾ. ഞങ്ങൾ നാലുമുക്കിലെത്തി. ഈ റോഡ് നേരെയാണ് Upper കോതയാറിലേക്ക് പോകുന്നത്. Upper കോതയാറിലേക്ക് പോകണമെങ്കിലും പ്രത്യേക പെർമിഷൻ എടുക്കണം. ഈയിടെയായി ആരെയും കടത്തിവിടുന്നില്ല എന്നാണ് അറിഞ്ഞത്. പിന്നീട് ഞങ്ങൾ ഊത്ത് എസ്റ്റേറ്റിലോട്ട് പോയി. അവിടെ എനിക്ക് ഒരു സുഹൃത്തുണ്ട്. അവനെ ഒന്ന് കണ്ട് നമ്മുടെ ആനയുടെ വിശേഷങ്ങൾ വല്ലതും അറിയാൻ കഴിഞ്ഞോ എന്ന് തിരക്കണം. പോകുന്ന വഴിയിൽ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ ധാരാളം കാട്ടുപോത്തും മ്ലാവും മയിലുമൊക്കെ നിൽക്കുന്നു. അതിൻ്റെ മനോഹരമായ കാഴ്ചയും കണ്ട് ഞങ്ങൾ ഊത്ത് എസ്റ്റേറ്റിലെത്തി. അങ്ങനെ സുഹൃത്തിൻ്റെ വീട്ടിലെത്തി അവനെ തിരക്കിയപ്പോൾ അവൻ Upper കോതയാറിൽ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ പണിക്ക് പോയിരിക്കുന്നു എന്നറിഞ്ഞു. അവനെ വിളിക്കാനാണെങ്കിൽ ഇവിടെ നെറ്റ്വർക്കും മറ്റ് സംവിധാനങ്ങളൊന്നും തന്നെയില്ല. Upper കോതയാർ പോയ സുഹൃത്തിനെ കണ്ടാൽ നമ്മുടെ അരിക്കൊമ്പൻ്റെ എന്തെങ്കിലും വിവരം ലഭിക്കും എന്നായിരുന്നു എൻ്റെ ചിന്ത. ഇവരൊക്കെ മലയിറങ്ങി മണിമുത്താർ എത്തിയാലേ നമുക്ക് ഫോൺ വിളിച്ചാൽ പോലും കിട്ടൂ. ഊത്ത് എസ്റ്റേറ്റിൽ നിന്നും പിന്നെ ഞങ്ങൾ പോയത് കുതിരവെട്ടി വാച്ച് ടവറിലേക്കാണ്. ഈ കാട്ടിലെ അവസാന പോയിന്റ്. ഇവിടെയാണെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഒരു സ്റ്റേ ഓപ്ഷനുണ്ട്. അത് ഓൺലൈനായി ബുക്ക് ചെയ്ത് നമുക്കിവിടെ താമസിക്കാനും കഴിയും. കളക്കാട് മുണ്ടന്തുറൈ ടൈഗർ റിസർവിൻ്റെ ഒരു ഭാഗം മുഴുവനായി ഇവിടെ നിന്നാൽ കാണാൻ കഴിയും. അതോടൊപ്പം ഉൾക്കാട്ടിൽ സ്ഥിതി ചെയ്യുന്ന കാരയാർ, സെർവലാർ ഡാമുകളെയും കാണാം.
ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളും കണ്ട് ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. തിരിച്ചിറങ്ങുന്ന വഴിയിൽ നമ്മുടെ വാഹനത്തിനും കിട്ടി 8-ന്റെ പണി. വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ്. സുഹൃത്തിൻ്റെ വാഹനമായിരുന്നു. കൊടുങ്കാട്ടിൽപ്പെട്ട അവസ്ഥ. BSNL മാത്രം ചില സ്ഥലങ്ങളിൽ റേഞ്ച് ഉണ്ട് എന്ന് സുഹൃത്ത് പറഞ്ഞു. അങ്ങനെ ഒരു സ്ഥലത്ത് പോയി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലും വിവരമറിയിച്ചു. മെക്കാനിക്കിനെയും വിളിച്ചു. ഉച്ച കഴിഞ്ഞ് 3 മണിക്കേ ഇനി ബസ്സുള്ളൂ. ആ ബസ്സിലെ മെക്കാനിക്കിന് ഇങ്ങോട്ട് വരാനും കഴിയൂ. 5 മണിയോടെ ആ ബസ് ഊത്തെന്ന സ്ഥലത്തെത്തുകയുമുള്ളൂ. ഒടുവിൽ തിരിച്ചു വന്ന് കുറേ നേരം കുതിരവട്ടിയിൽ തന്നെ ചിലവഴിച്ചു. വാഹനം കംപ്ലൈൻ്റ് ആയെങ്കിലും എനിക്ക് കുറേ സമയം ഇവിടെ നീട്ടിക്കിട്ടിയ ഒരു സന്തോഷമുണ്ടായിരുന്നു. കുതിരവട്ടിയിൽ ഫോറസ്റ്റുകാരുണ്ട്. ഇവിടെ കുറച്ച് ദൂരം നടന്നു പോകാനായി അനുമതി തേടി. അവർ പറഞ്ഞത് മഴയായതിനാൽ ഇവിടെ ഇപ്പോൾ കരടിയും ആനയുമൊക്കെ ധാരാളം ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നടന്നു പോകുന്നത് ഹൈ റിസ്ക്കാണ്, അതുകൊണ്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ തന്നെ നിന്നു. 5:30 ആയപ്പോഴേക്കും മെക്കാനിക് എത്തി. ഏകദേശം 1 മണിക്കൂർ എടുത്തു വണ്ടി ശരിയാക്കാൻ. അതിനുശേഷം നമ്മൾ യാത്ര ആരംഭിച്ചു. നേരം രാത്രിയോടടുക്കുന്നു. വാഹനം മുന്നോട്ടെടുത്ത് കുറച്ചു ദൂരം എത്തിയതേ ഉള്ളൂ. മുന്നിലെന്തോ ഓടുന്നു. ആദ്യം കാട്ടുപന്നിയാണ് എന്നാണ് പെട്ടെന്ന് കരുതിയത്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഒരു കരടി. കുറേ ദൂരം വാഹനത്തിന് മുന്നിലൂടെ ഓടിയ ശേഷം അത് കാട് കയറിപ്പോയി. രാത്രിയാകുന്തോറും കാടിൻ്റെ രൂപവും ഭാവവുമൊക്കെ മാറിത്തുടങ്ങി. വിജനമായ കാട്ടുവഴികൾ നമ്മൾ മാത്രം. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ വീണ്ടും കാട്ടുപോത്തുകൾ റോഡിൽ. അതിൻ്റെ വീഡിയോയും എടുത്ത് ഞങ്ങൾ ഊത്ത് എസ്റ്റേറ്റിലെത്തി. അപ്പോഴേക്കും സുഹൃത്ത് EBയുടെ പണി കഴിഞ്ഞ് വന്നിരുന്നു. കുറേ നേരം സംസാരിച്ചു. നമ്മുടെ അരിക്കൊമ്പൻ നല്ല ആരോഗ്യവാനായി തന്നെ ഉണ്ട് എന്നാണ് അവൻ പറഞ്ഞത്. EBയിലെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മാസത്തിൽ 2 ദിവസം അവനെ കണ്ടിരുന്നതായും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അവിടെ ഒന്ന് പോകാൻ എന്താ ഒരു വഴി എന്ന് ചോദിച്ചു. സുഹൃത്ത് പറഞ്ഞു, നാലുമുക്കിൽ പോയാൽ 9 മണിക്ക് ബസ് വരും, അതിൽ കയറി Upper Kothayar വരെ പോയി തിരിച്ചു വരാമെന്ന് പറഞ്ഞു. ഇറങ്ങാനൊന്നും കഴിയില്ല, എങ്കിലും പോകുന്ന വഴിയിൽ നമ്മുടെ അരിക്കൊമ്പനെ കണ്ടാലോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ. അങ്ങനെ 8:50 ബസ്സെത്തി. ബസ്സിൽ കയറി യാത്ര ആരംഭിച്ചു. ബസ്സിലാണെങ്കിൽ 5-ൽ താഴെ യാത്രക്കാരേ ഉള്ളൂ. അതിലും 2 പേർ Upper കോതയാറിൽ ഡ്യൂട്ടിക്ക് പോകുന്ന ഫോറസ്റ്റ് വാച്ചർമാരാണ്.
പെട്ടെന്ന് ബസ് ബ്രേക്കിട്ടു. മുന്നിൽ നോക്കിയപ്പോൾ ഒരാന. അത് ബസ്സിന് നേർക്കെ ഓടി വരുന്നതും ബസ് ലൈറ്റ് ഓഫ് ചെയ്തു. ഒരു 5 സെക്കൻഡിന് ശേഷം ഡ്രൈവർ ലൈറ്റ് ഓൺ ചെയ്തു. അത് തിരിച്ച് നടന്നു പോകുന്നതും കണ്ടു. നമ്മുടെ അരിക്കൊമ്പനല്ല എങ്കിലും വേറെ ആന വല്ലതും പരിസരത്തുണ്ടോ എന്ന് നോക്കിയാണ് എൻ്റെ യാത്ര. ബസ്സുകാർക്ക് ഇതൊരു നിത്യസംഭവമാണ്. വീണ്ടും യാത്ര തുടർന്നു. ഫോറസ്റ്റ് വാച്ചർമാരോട് അരിക്കൊമ്പനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇന്നലെ ഡാം പരിസരത്ത് 2 കടുവകളുണ്ടായിരുന്നതായും അതുകൊണ്ടാണ് വാച്ചർമാർ എക്സ്ട്രാ ഡ്യൂട്ടിക്കായി പോകുന്നതെന്നുമായിരുന്നു മറുപടി. നമ്മുടെ ആനയെക്കുറിച്ച് ഒന്നും തന്നെ അവർ പറഞ്ഞില്ല. ബസ് Upper കോതയാറിൽ അവരെ ഇറക്കി തിരിച്ച് നാലുമുക്കിലെത്തി. മറ്റ് വിശേഷങ്ങളൊന്നും കിട്ടിയുമില്ല. സുഹൃത്തിനെയും വീട്ടിലാക്കി ഞങ്ങൾ കാടിറങ്ങാൻ തുടങ്ങി. സമയം രാത്രി 11 മണിയായി. കൊടും വനത്തിലൂടെ ഏതാണ്ട് 40 കിലോമീറ്റർ യാത്ര ചെയ്ത് വേണം താഴെ എത്താൻ. മഴയില്ലാത്തതിനാലും എല്ലാവർക്കും നല്ല വിശപ്പുമുണ്ട്. അതുകൊണ്ടും കാടിറങ്ങാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. രാത്രിയിലെ കാടിൻ്റെ ഭീതിജനകമായ അന്തരീക്ഷത്തിലൂടെ യാത്ര തുടർന്നു. റോഡിലാണെങ്കിൽ മുഴുവൻ ആനകൾ വിഹരിച്ച് കടന്നുപോയ അവശിഷ്ടങ്ങൾ. നാലുമുക്കിലെത്തിയപ്പോൾ നമ്മുടെ സുഹൃത്തിന് പരിചയമുള്ള ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ നമ്മുടെ വണ്ടിയിൽ കയറി. പുള്ളിക്കാരൻ താഴെ വരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം കളക്കാട് റേഞ്ചിൽ വരുന്ന Upper Kothayar ഡാമിനപ്പുറമുള്ള സാക്ഷാൽ നമ്മുടെ അരിക്കൊമ്പനെ കൊണ്ടുവിട്ട സ്ഥലത്ത് സ്ഥിരമായി ഡ്യൂട്ടിയുള്ള ഉദ്യോഗസ്ഥനാണ്. ആളൊരു പരുക്കനാണെങ്കിലും കുറേ നേരം കഴിഞ്ഞ് നമ്മുടെ ആനയെക്കുറിച്ച് ചോദിച്ചു. അരിക്കൊമ്പൻ അവിടെ ഉണ്ട് എന്നും ഇപ്പോൾ മറ്റ് ആനകളോടൊപ്പമാണ് മുഴുവൻ സമയ സഞ്ചാരമെന്നും പറഞ്ഞു. ആദ്യമൊക്കെ അവൻ്റെ സഞ്ചാരം ഒറ്റയ്ക്കായിരുന്നു എന്നും കൂട്ടിച്ചേർത്തു. ഒടുവിൽ കൊടുങ്കാട്ടിലൂടെയുള്ള യാത്ര അവസാനിച്ച് ടീ എസ്റ്റേറ്റിലേക്ക് കടന്നു. അരിക്കൊമ്പൻ്റെ ഇത്രയും വിവരങ്ങളെങ്കിലും അറിയാൻ കഴിഞ്ഞ സന്തോഷത്തിൽ ഞങ്ങൾ കാടിറങ്ങുകയാണ്. നമ്മുടെ അരിക്കൊമ്പനെ നിരീക്ഷിക്കാൻ വേണ്ടി മാത്രം തമിഴ്നാട് വനം വകുപ്പ് ഏതാണ്ട് 8 ജീവനക്കാരെ അഡീഷണലായി അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടിട്ടുണ്ടെന്നും Upper Kothayar ഡാം പരിസരത്ത് തന്നെ ഇടയ്ക്ക് വന്നു പോകാറുണ്ട് എന്നും പറഞ്ഞു. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തം. തമിഴ്നാട് വനം വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരമാണ് വീഡിയോയും ഫോട്ടോസും ഒന്നും പുറത്തു വരാത്തത് എന്നും കൂടെ കൂട്ടിച്ചേർത്തു. ഞങ്ങളങ്ങനെ മാഞ്ചോലയിലെത്തി. ഇനിയൊരു 12 കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ നമ്മുടെ വണ്ടിയുടെ അടുത്ത് എത്താം. വഴിയിലുടനീളം കാട്ടുപന്നികളും മ്ലാവും കാട്ടുപോത്തുമൊക്കെയുണ്ട്. ഇവയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വഴിമുടക്കുന്നുമുണ്ട്. ഇനി ഈ കാണുന്ന മാഞ്ചോലയിലേക്കും Upper കോതയാറിലേക്കും ഒരു യാത്ര സാധ്യമാണോ എന്നറിയില്ല. അത്തരത്തിലൊരു പ്രതികൂല സാഹചര്യത്തിലാണ് ഈ നാട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.